45 വർഷം മുമ്പ് കുന്നംകുളത്തെ സ്കൂളിലായിരുന്നു എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. ഇതാണ് Government Model Boys High School, Kunnamkulam. Sports division ഹോസ്റ്റലാണ് ഈ കാണുന്നത്. പിന്നെ തൊട്ട് താഴെ കാണുന്ന ആ ബിൽഡിംഗ് ആയിരുന്നു ഞങ്ങളുടെ മെസ്സ് ഹാള്. ഇന്നും അത് അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ആ മെസ്സ് ഹാളിനോട് ചേർന്ന് കിണറും അതവിടെ. മെസ്സ് ഹാള്, ഞങ്ങളുടെ സ്പോർട്സ് ഡിവിഷൻ ഹോസ്റ്റല്. ഈ കെട്ടിടത്തിലായിരുന്നു 45 വർഷം മുമ്പ് ഞാൻ താമസിച്ചിരുന്നത്. ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. 45 വർഷം മുമ്പും ഇതേപോലെ തന്നെയാണ് ഈ കെട്ടിടം. ഇത് മലിക്ക്, എൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന സതീർത്ഥനാണ്. മറ്റൊരു സതീർത്ഥനാണ് ഈ കാണുന്നത്. അന്ന് ഞങ്ങൾ സ്കൂളിലേക്ക് പോയിരുന്നത് ഈ വഴിയാണ്. ഇതിൽ പോയി മുന്നോട്ടേക്ക് പോയി വലത് ഭാഗത്തായിരുന്നു അന്ന് ഞങ്ങൾ പഠിച്ചിരുന്ന ക്ലാസ് മുറി. ഈ കെട്ടിടത്തിലായിരുന്നു ഞങ്ങളുടെ കോച്ചസ്, അത്ലറ്റിക്സ്, ഫുട്ബോൾ, ബാസ്ക്കറ്റ്ബോൾ കോച്ചസിൻ്റെ മുറികളായിരുന്നു ഇത്. ഇതാണ് സ്കൂൾ കെട്ടിടം. സ്കൂൾ കെട്ടിടത്തിൽ മാറ്റം, കുറച്ച് ഭാഗം മാറ്റം വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കെട്ടിടങ്ങളെല്ലാം അതേപടി തന്നെയാണ്. 45 വർഷം മുമ്പ് ഈ വഴിയാണ് ഞങ്ങൾ നടന്ന് ഞങ്ങളുടെ എട്ടാം ക്ലാസ്സിലേക്ക്. ഇതായിരുന്നു ഞങ്ങളുടെ, ഇത് ഒമ്പതാം ക്ലാസ്, എട്ടാം ക്ലാസ് ഇതായിരുന്നു. ഇവിടെ ഇന്ന് ഈ ക്ലാസ് മുറിയിലിരുന്നാണ് ഞങ്ങൾ എട്ടാം ക്ലാസ് പഠിച്ചത്. അന്നത്തെ സ്കൂളിൻ്റെ മുറ്റമാണ്, നടുമുറ്റമാണിത്. നാല് ഭാഗവും സ്കൂൾ കെട്ടിടം, മധ്യഭാഗത്ത് ഗ്രൗണ്ട്. രണ്ട് സതീർത്ഥരാണ് പഴയ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി എൻ്റെ കൂടെ എത്തിയിട്ടുള്ളത്. ഇടത് ഭാഗത്ത് നിൽക്കുന്നത് അരിവോട്ടുകാരനായ മാലിക്, വലത് ഭാഗത്ത് നിൽക്കുന്നത് എൻ്റെ നാട്ടുകാരൻ കൂടിയായ സതീർത്ഥൻ സലീമുമാണ്. 45 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ പഴയ വിദ്യാലയത്തിൻ്റെ തിരുമുറ്റത്ത് നിന്നും ഞങ്ങളുടെ ഓർമ്മകളാണ് ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.